അല്ല, പത്രികാ സമർപ്പണം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയുടെ ഭാഗമായി ആദ്യം സ്ഥാനാർത്ഥി നിർണയം അനൗൺസ് ചെയ്തു. അതിനുശേഷം പത്രികാ സമർപ്പണമുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടന്നിരിക്കുകയാണ്. തീർച്ചയായും ഇനി കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് കുറെ കൂടി വ്യാപകമായി മറ്റ് സ്ഥലങ്ങളിൽ, ഇനി ഇതുവരേക്കും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് കൂടി എത്തിപ്പെട്ടുകൊണ്ട് വോട്ടർമാരെയൊക്കെ നേരിൽ പരമാവധി നേരിൽ കാണുന്നതിനും അവരോടൊക്കെ നമ്മുടെ രാഷ്ട്രീയം എന്താണ്, നമ്മൾ എന്തിനു വേണ്ടി മത്സരിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ നമുക്കെന്താണ് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് ഓഫർ ചെയ്യാനുള്ളത്, ആ കാര്യങ്ങൾ പറയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
ഈ ബി ജെ പി ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം, ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കൾ, പ്രധാന ദേശീയ നേതാക്കൾ വയനാട്ടിൽ വന്നിട്ട് പരസ്പരം മത്സരിക്കുന്നു. ആ മുദ്രാവാക്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രചരണം ബി ജെ പി ഉയർത്തുമ്പോൾ അത് വെല്ലുവിളിയാവില്ലേ?
അല്ല, ബി ജെ പി അതൊക്കെ പറയും. കാരണം അവർക്ക് ഈ രാജ്യത്തിന്റെ മുന്നിൽ അവരെ തുറന്ന ബി ജെ പി എന്ന് പറയുന്ന അവര് പാർട്ടി വിത്ത് എ ഡിഫറൻസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ഇന്ന് എന്താണ് പറയുക, രാജാവ് നഗ്നനാണ് എന്ന് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ വിളിച്ചു പറയുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി എന്ന് ശ്രീ നമ്മുടെ നരേന്ദ്രമോദിയെ പറയേണ്ട സ്ഥിതിയിലേക്കാണ് ഇന്ന് രാജ്യത്ത് സുപ്രീം കോടതിയും അതുപോലെ തന്നെ എസ് ബി ഐയും നടത്തിയ വെളിപ്പെടുത്തലുകളും ഒക്കെ തന്നെ രാജ്യത്ത് അതൊക്കെ മറയ്ക്കേണ്ട ഒരാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കുണ്ട്. അവർക്ക് മറ്റ് അജണ്ടകളൊന്നുമില്ല പറയാൻ. അത് ഒരു സംസ്ഥാനത്തെ വിഭജിക്കുന്നത് തുടങ്ങി ഇങ്ങോട്ടേക്ക് ഈ രാജ്യത്ത് ഹേറ്റ് politics, അത് വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ചതിലൂടെ അങ്ങനെയൊക്കെ തന്നെ അവർക്ക് എന്തുണ്ട് പറയാൻ ജനങ്ങളോട് എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിൽ അവർ തന്നെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ ഈ നാണക്കേടെല്ലാം മറയ്ക്കുന്നതിന് ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അവർക്ക് പിന്നെ പറയാനുള്ളത് ഇത് മാത്രമാണുള്ളത്. അതാണ് അവർ പറയുന്നത്.
എന്നാലും മേഡം, ഒന്നിച്ച് നിൽക്കേണ്ടവര് ഏഹ്, ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് മത്സരിച്ചാൽ അത് അത്രമാത്രം സാന്നിധ്യം ഉണ്ടായിരുന്നു.
അല്ല, നാഷണൽ ലെവലിൽ ഞങ്ങൾ ഒന്നിച്ചു തന്നെയാണല്ലോ നിൽക്കുന്നത്. അത് ഇപ്പോൾ ഒരു ഒരു വിഷയമുണ്ടായി. ഈ രാജ്യത്തിന്റെ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ പാർട്ടികളെ അവരെ ആക്രമിക്കുന്നതിന് ഫാസിസ്റ്റ് ഗവൺമെന്റ് പരിശ്രമിച്ചപ്പോൾ അതിനെതിരായി ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് അതിനെതിരായ പോരാട്ടം നടത്തുന്നത്. ഇവിടെ വിഷയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും എത്രയോ നാൾ മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും ആ സ്ഥാനാർത്ഥികൾ അവരുടെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തതിന് ശേഷം എത്രയോ അതിനെത്രയോ നാളുകൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് നേതൃത്വം ഒരു പക്വത കാണിക്കാൻ, ആ പക്വത എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പക്വത കാണിക്കേണ്ടതുണ്ടായിരുന്നു. ഇത് ഇവിടെ ഈ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഉയർത്തുന്ന ചോദ്യം എന്താണ്? ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഇതിന്റെ ഭരണഘടനയും ഒക്കെ തന്നെ തകർക്കുന്നതിന് ഉള്ള തീവ്ര ശ്രമം നടത്തി പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് ചെങ്കോലുമായി പോകുന്ന പ്രധാനമന്ത്രി നിൽക്കുന്ന ഒരു ഒരു സമയത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ് എന്നാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ടാണ് ഈ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ നടത്തി വരുന്നത്, അതിനെതിരായുള്ള പോരാട്ടങ്ങൾ നടത്തി വരിക, തുടങ്ങുകയല്ല, നടത്തി വരികയാണ്.
അപ്പൊ അങ്ങനെയുള്ളപ്പോൾ കോൺഗ്രസിനോട് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, നിങ്ങളും ചോദിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്താണ്? അതുപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ കോൺഗ്രസ് ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന, ഏറ്റവും വലിയ വെല്ലുവിളിയായി കാണുന്ന ശക്തികൾ അതേതാണ് എന്ന്, അത് വെറുമൊരു സീറ്റ് ജയിക്കുന്നതിന് വേണ്ടി മാത്രമാണോ? അതല്ല, ഈ രാജ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്ന, ഏറ്റവും വലിയ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇടതുപക്ഷ പാർട്ടികളാണോ എന്നുള്ള കാര്യം അത് വ്യക്തമാക്കേണ്ടത് കോൺഗ്രസ് ആണ്. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയോ ഇടതുപക്ഷ മുന്നണിയോ അല്ല.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ, ഇന്ത്യ മുന്നണിയുടെ ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിന്റെ സാന്നിധ്യം അങ്ങനത്തെ ഒരു താല്പര്യമില്ലേ?
ഓരോ വ്യക്തിയും ഇമ്പോർട്ടന്റ് ആണ്. അത് രാഹുൽ ഗാന്ധി ആയാലും Annie Raja ആയാലും അതല്ല നിങ്ങളായാലും ഇന്ത്യയിലെ ഈ നാട്ടിലെ ജനങ്ങളുടെ, രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തുന്നതിന്, ഈ രാജ്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തുന്നതിന് ആരായാലും അവരൊക്കെ തന്നെ പ്രാപ്തരാണെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ ഈ ഒരു മാസത്തിലേറെ നടക്കുമ്പോൾ ജനങ്ങൾ എന്നോട് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയ കാര്യം, വയനാട് എന്ന ആ മണ്ഡലത്തിന്റെ പേര് വയനാട്, അതിന്റെ നാലക്ഷരമാണുള്ളത്. ഈ നാലക്ഷരം അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് ഒരു തവണ പോലും പറയാതിരുന്ന ഒരു ജനപ്രതിനിധിയാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് ഇവിടുത്തെ വോട്ടർമാർ, അദ്ദേഹത്തെ ഇത്രയേറെ വലിയ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുത്ത് ജയിച്ച ഈ അതേ വോട്ടർമാർ പറഞ്ഞതാണ്. അപ്പൊ ഇതൊക്കെയാണ് ജനങ്ങളുടെ വികാരം. അതുകൊണ്ട് ഈ രാജ്യത്തിനെതിരായ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടം, ആ പോരാട്ടം നടത്തുന്നതിന് ഇപ്പൊ പാർലമെന്റിൽ തന്നെ ഇരുന്നേ അത് ചെയ്യാൻ പറ്റൂ എന്നില്ല. അത് പുറത്തുനിന്നുള്ള പോരാട്ടങ്ങൾ അല്ലെ. ഇപ്പൊ പാർലമെന്റിലാകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആൾക്കാർ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി അവർ മാത്രം പൊരുതിയാൽ പാർലമെന്റിന്റെ അകത്തും പൊരുതണം, പുറത്തും പൊരുതണം. അതിന് പാർലമെന്റിന്റെ അകത്ത് പോയി മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് ഒന്നില്ല. അതല്ല ഫാസിസം. പുറത്തു നിന്നും പൊരുതേണ്ടതുണ്ട്, ജനത്തിനോടൊപ്പം നിന്ന് പൊരുതേണ്ടതുണ്ട്.
ബി ജെ പിക്കെതിരെ ബി ജെ പിയുടെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, ആ രാഷ്ട്രീയം എന്താണെന്ന് പറയേണ്ടത് കോൺഗ്രസ് ആണ്. ഇടതുപക്ഷ മുന്നണിക്ക് അത് ആ രാഷ്ട്രീയം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്തമില്ല. ഞാൻ പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ജനപക്ഷ രാഷ്ട്രീയമാണ്. അത് ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായുള്ള പോരാട്ടത്തിന്റെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ആ പോരാട്ടം ഇന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ അങ്ങേയറ്റം ആശങ്കയിൽ നെഞ്ചിൽ നെരിപ്പോടുമായി കഴിയുകയാണ് അവര് കഴിഞ്ഞ കുറേ വർഷങ്ങളായി. ആ നെരിപ്പോടിൽ ആ ആ എരിയുന്ന തീയിലേക്കാണ് എണ്ണ ഒഴിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ റൂളുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് അതിവിടെ നടപ്പിലാക്കുന്നു എന്ന പ്രഖ്യാപനം വന്നത്. ആ സമയത്ത് അതിനെക്കുറിച്ച് പോലും ഒരു അഭിപ്രായം പറയാനില്ല, അത് ആലോചിക്കണമെന്ന് പറയുന്ന കോൺഗ്രസ് അകത്ത് കയറിയിരുന്നാൽ എന്താണ്, പുറത്തിരുന്നാൽ ഒരു ഈ ആ പോരാട്ടത്തിൽ അവർക്ക് എന്ത് റോളാണ് ആ രീതിയിൽ കാര്യക്ഷമമായി നടത്താൻ സാധിക്കുക എന്നുള്ള ചോദ്യം അവരോട് അവർക്ക് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.